നിലമ്പൂരിൽ മുഖ്യമന്ത്രി പിണറായി വിജയൻ പങ്കെടുക്കുന്ന യോഗത്തിൽ നിന്നും വിട്ടുനിൽക്കുമെന്ന് ജനതാദൾ എസ് ദേശീയ സമിതി അംഗവും nilambur നഗരസഭാ കൗൺസിലറുമായ ഇസ്മായിൽ എരഞ്ഞിക്കൽ. ഇന്ന് വൈകുന്നേരം നാലിനാണ് വയനാട് മണ്ഡലം എൽ ഡി എഫ് സ്ഥാനാർത്ഥി ആനി രാജയുടെ തെരഞ്ഞെടുപ്പ് പ്രചരണത്തിന് മുഖ്യമന്ത്രി പിണറായി വിജയൻ നിലമ്പൂരിൽ എത്തുന്നത്.
എൽ ഡി എഫിന്റെ യോഗങ്ങളിൽ പങ്കെടുക്കാത്തത്, എൽ ഡി എഫ് നല്ല കെട്ടുറപ്പുള്ള ഒരു പ്രസ്ഥാനമാണ് കേരളത്തിൽ. നല്ലതായ നേതാക്കന്മാരും അതുപോലെ തന്നെ സഖാവ് പിണറായി വിജയൻ നയിക്കുന്ന ഈ എൽ ഡി എഫ് മുന്നണി സംവിധാനം, മുഖ്യമന്ത്രിയായി പോകുന്ന ഈ സംവിധാനം, ഇതൊക്കെ നിലനിൽക്കുമ്പോഴും നിലമ്പൂരിനെ സംബന്ധിച്ചിടത്തോളം നിലമ്പൂരിലെ ഇതിന്റെ കൺവീനറാക്കിയത്, എൽ ഡി എഫിന്റെ കൺവീനറാക്കിയത് സി പി ഐയുടെ ഒരു നേതാവിനെയാണ്. സി പി ഐ നിർത്തിയ സ്ഥാനാർത്ഥി, അത് എൽ ഡി എഫിന്റെ സ്ഥാനാർത്ഥി എന്ന് പറയുന്നത് ആനി രാജ. ദേശീയ തലത്തിൽ ശ്രദ്ധ നേടിയതും അതുപോലെ തന്നെ പീഡിതരും ആദിവാസി സമൂഹത്തിന്റെ ഉന്നമനത്തിന് വേണ്ടി പ്രവർത്തിക്കുന്ന ഒരു നേതാവുമാണ് ആനി രാജ. യാതൊരു തർക്കവുമില്ല, നല്ല സ്ഥാനാർത്ഥിയാണ്. പക്ഷേ ഇവിടെ ഈ സ്ഥാനാർത്ഥിയെ എലക്ഷൻ കൺട്രോൾ ചെയ്യുന്നത് ആദിവാസികളുടെ ഫണ്ട് തട്ടിയെടുത്തതും ആദിവാസികളുടെ വീട് നിർമ്മാണത്തിലെ തിരിമറി നടത്തിയ ആളുകളാണ് ഈ എലക്ഷനെ കൺട്രോൾ ചെയ്യുന്നത്. അതെല്ലാവർക്കും അറിയാം. അപ്പൊ ഒരു ഭാഗത്ത് ആദിവാസികളെ സംരക്ഷിക്കുന്നതും ആദിവാസികളുടെ ഉന്നമനത്തിനും പ്രവർത്തിക്കുന്ന ആനി രാജ പ്രവർത്തിക്കുമ്പോൾ ആ വേദിയിൽ ഇരിക്കുന്നത് ആരാണ്? ആദിവാസികളെ ഫണ്ട് തിരിമറി നടത്തി വെട്ടിപ്പ് നടത്തിയ നേതാക്കന്മാരാണ്. അതുകൊണ്ട് തന്നെ അതിനെനിക്ക് പങ്കെടുക്കാൻ പറ്റില്ല എന്ന് ആനി രാജയോട് ഫോണിൽ മുഖേന തന്നെ ഞാൻ പറഞ്ഞിട്ടുണ്ട്. നമ്മുടെ പ്രിയപ്പെട്ട മുഖ്യമന്ത്രി, ജനങ്ങളുടെ മുഖ്യമന്ത്രി, ആ മുഖ്യമന്ത്രി പങ്കെടുക്കുന്ന സ്റ്റേജിൽ പങ്കെടുക്കാൻ ആഗ്രഹമുണ്ട്. പക്ഷെ ആ സ്റ്റേജിലും വരുന്ന ആരാണ്? ഈ അഴിമതിക്കാരാ. അതുകൊണ്ട് അതിൽ പങ്കെടുക്കുന്ന അതിൽ പങ്കെടുക്കാൻ താല്പര്യമില്ല. അതാണ് നമ്മുടെ ലക്ഷ്യം. ഇവിടെ അഴിമതിക്കാരൊപ്പം പങ്കിടാൻ നമ്മൾ തയ്യാറല്ല.
എൽ ഡി എഫ് സർക്കാരിനും സ്ഥാനാർത്ഥി ആനി രാജയ്ക്കുമൊപ്പമാണ് താനെന്നും ഇസ്മായിൽ എരഞ്ഞിക്കൽ. ആദിവാസി ക്ഷേമത്തിന് മുന്നിൽ നിന്നും പ്രവർത്തിക്കുന്ന ദേശീയ നേതാവ് കൂടിയാണ് ആനി രാജ. എന്നാൽ അട്ടപ്പാടി ആദിവാസി ഭവന നിർമ്മാണ തട്ടിപ്പിലെ ഒന്നാം പ്രതിയായ സി പി ഐ നേതാവിനെ കൺവീനറാക്കിയതിനാലാണ് പ്രചരണ രംഗത്തു നിന്നും വിട്ടുനിൽക്കുന്നത്. സ്ഥാനാർത്ഥി ആനി രാജയോട് ഇക്കാര്യം നേരിട്ട് അറിയിച്ചിട്ടുണ്ട്. എൽ ഡി എഫ് ഭരിക്കുന്ന nilambur നഗരസഭ അഴിമതിക്കാരുടെ കൂടാരമായിട്ടുണ്ട്.
ഏറ്റവും കൂടുതൽ അഴിമതി നടന്ന ഒരു മുനിസിപ്പാലിറ്റിയാണിത്. അത് എൽ ഡി എഫിലെ മറ്റെല്ലാ രാഷ്ട്രീയ പാർട്ടികൾക്കും മാനസികമായി അസംതൃപ്തിയുണ്ട്, അതിന് എതിർപ്പുമുണ്ട്. പക്ഷെ ആരും പ്രകടിപ്പിക്കുന്നില്ല. പക്ഷെ ഞാൻ തുറന്നടിച്ചിട്ടുണ്ട്, പല കാര്യങ്ങളിലും തുറന്നടിച്ചിട്ടുണ്ട്. ഞാൻ അത് തുറന്നടിക്കുകയും തുറന്ന സംവാദത്തിന് വരാനും വേണ്ടി ഞാൻ പറഞ്ഞിട്ടുണ്ട്. നിങ്ങൾക്കറിയാം, പത്രപ്രവർത്തകരോട് പറഞ്ഞു, നിങ്ങൾ വിളിച്ചോളൂ, പത്ര പ്രവർത്തന മാധ്യമങ്ങളും ജനങ്ങളും വിളിച്ചിട്ട് നിങ്ങൾ സംവാദത്തിന് വരി.
എന്റെ കയ്യിൽ തെറ്റുണ്ടെങ്കിൽ, ഞാൻ പറയുന്നത് കള്ളമാണെങ്കിൽ, ആരോപണമാണെങ്കിൽ ഞാൻ ആ നിമിഷം രാജിവെച്ചു പോകാന്ന് പലവട്ടം പറഞ്ഞതാ. അപ്പം ഇവിടെ ഈ എലക്ഷനെ നേരിടുന്ന ഈ കള്ളന്മാരും ആദിവാസി തട്ടിപ്പുകാരൊക്കെ പ്രവർത്തിക്കുമ്പോൾ ഉണ്ടാകുന്ന ഒരു സംവിധാനം ഇവിടെ നിങ്ങൾക്കറിയാം. പി വി അൻവർ രണ്ടായിരത്തി പതിനാറിൽ മത്സരിക്കുമ്പോൾ പി വി അൻവറിന് മൂവായിരം വോട്ടായിരുന്നു ഈ മുനിസിപ്പാലിറ്റി ലീഡ്. അത് കഴിഞ്ഞ് നമ്മുടെ ഈ തെരഞ്ഞെടുപ്പ്, മുനിസിപ്പാലിറ്റി തെരഞ്ഞെടുപ്പ് മുപ്പത്തിമൂന്ന് സീറ്റിൽ ഇരുപത്തിരണ്ട് സീറ്റും എൽ ഡി എഫ് നേടി, വൻ വിജയം വന്നു. പക്ഷെ അതിനുശേഷം വന്ന ഭരണസമിതിയിൽ ജനങ്ങൾക്ക് വിശ്വാസമില്ലാതെയും അഴിമതി നിറഞ്ഞതുമായപ്പോൾ എന്തായി? അസംബ്ലി തെരഞ്ഞെടുപ്പിൽ വോട്ട് അത് ആയിരത്തി നാനൂറായി കുറഞ്ഞു. ഇനി വരാൻ പോകുന്നത് നിങ്ങൾക്കറിയാം. ഈ കൊള്ളക്കാരും ആദിവാസിയുടെ ഫണ്ട് തിരിമറി നടത്തിയ ആളുകളൊക്കെ മുന്നിൽ നിൽക്കുന്ന അവസ്ഥ. ആനി രാജയ്ക്ക് nilambur മുനിസിപ്പാലിറ്റിയിൽ വോട്ട് നിലവാരം യു ഡി എഫിന് വർദ്ധിക്കുമ്പോൾ നിങ്ങൾക്ക് മനസ്സിലാവും എന്തുകൊണ്ട് വർദ്ധിച്ചതെന്ന്. ഈ ആളുകളെ ജനം അംഗീകരിക്കുന്നില്ല. അതിനി ഈ തെരഞ്ഞെടുപ്പ് കഴിയുമ്പോൾ നിങ്ങൾക്ക് മുനിസിപ്പാലിറ്റിയിലെ വോട്ട് എണ്ണുമ്പോൾ നിങ്ങൾക്ക് മനസ്സിലാവും ആരാണ് ഇവിടെ ലീഡെന്ന്.
നിലമ്പൂരിൽ എൽ ഡി എഫ് സ്ഥാനാർത്ഥിക്ക് വോട്ട് കുറഞ്ഞാൽ nilambur നഗരസഭ ഭരണസമിതിക്കും അഴിമതിക്കാരനായ സി പി ഐ നേതാവിനുമായിരിക്കുമെന്നും ഇസ്മായിൽ പറഞ്ഞു.
S S Gold, pure gold. S S Group, Nilambur.